മാഞ്ഞാലി AISUP സ്കൂളിന് ലാപ്ടോപ്പുകളും പ്രൊജക്ടറും നൽകി ഹൈബി ഈഡൻ MP. എംപിയുടെ വികസന ഫണ്ടിൽ നിന്നും 5 ലക്ഷം രൂപ ചിലവഴിച്ചാണ് പഠനോപകരണങ്ങൾ വാങ്ങിയത്.
എംപിയുടെ വികസന ഫണ്ടിൽ നിന്നും 5 ലക്ഷം രൂപ ചിലവഴിച്ച് മാഞ്ഞാലി AIUP സ്കൂളിന് ഹൈബി ഈഡൻ MP വാങ്ങി നൽകിയ ലാപ്ടോപ്പുകളും പ്രൊജക്ടറും സ്കൂൾ അധികൃതർക്ക് കൈമാറി. അഞ്ച് കമ്പ്യൂട്ടറുകളും ഒരു പ്രൊജക്ടറുമാണ് കൈമാറിയത്. സ്കൂളിൽ ഹാളിൽ നടന്ന ചടങ്ങിൽ PTA president T H Anas അധ്യക്ഷത വഹിച്ചു.
ഇന്ന് ഒരു ചരിത്ര മുഹൂർത്തത്തിലേക്കാണ് നമ്മൾ കടന്നിരിക്കുന്നത്. പല വാഗ്ദാനങ്ങളും പലരും ഇവിടെ നിന്ന് പറഞ്ഞു പോയിട്ടുണ്ട്. എങ്കിലും ചിലരൊക്കെ ആ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടുവാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇന്നത്തെ ഈ ഒരു ദിവസവും. നമ്മുടെ കഴിഞ്ഞ ആനുവൽ ഡേക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട MP നമുക്ക് ഈ വിദ്യാലയത്തിലേക്ക് പ്രൊജക്ടറും ലാപ്ടോപ്പും വാഗ്ദാനം ചെയ്യുകയുണ്ടായി. അദ്ദേഹം അഞ്ച് ലാപ്ടോപ്പും നമുക്ക് പ്രൊജക്ടറും തന്ന് നമ്മുടെ ആവശ്യം അദ്ദേഹം കണ്ടറിഞ്ഞ് അത് നിർവഹിച്ചു. അതിന് അദ്ദേഹത്തോട് PTA committee എന്ന പേരിൽ ഞാൻ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്.
പ്രധാനാധ്യാപിക സിനി ടീച്ചർ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം B P Anilkumar, ward member T A Mujeeb, ഒന്നാം ward member A M Ali, school manager K M Muhammad Ali, A B Abdul Khader, M K Jamaluddin, M A Anas, Faseela K Muhammad, Mubeena തുടങ്ങിയവർ സംസാരിച്ചു.
അൻസാറുൽ ഇസ്ലാം സംഘം UP school Manjali, ഞാൻ ഒരുപാട് തവണ വരാൻ സാധിച്ചിട്ടുള്ള, പ്രത്യേകിച്ച് ഈ നാട് മുഴുവൻ സ്നേഹിക്കുന്ന ഒരു കലാലയം. ഈ നാട്ടിലെ ജനപ്രതിനിധികളായിട്ടുള്ള ആളുകൾ നിരന്തരമായി സ്കൂളിൻ്റെ വികസനത്തിൻ്റെ ആവശ്യങ്ങളും പലവിധ ആവശ്യങ്ങൾക്കും മുൻകൈയെടുത്ത് തന്നെ ബന്ധപ്പെടുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. ആ സ്ഥാപനത്തിൽ MP fund വിനിയോഗിച്ച് അതിൻ്റെ ഒരു ഉദ്ഘാടനം നടത്താൻ കഴിഞ്ഞതിൽ എൻ്റെ സന്തോഷം ഞാൻ ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഇതൊരു വലിയ പദ്ധതിയൊന്നുമല്ല, വളരെ ചെറിയ ഒരു പദ്ധതിയാണ്. അഞ്ച് ലാപ്ടോപ്പുകളും പ്രൊജക്ടറുകളും. നമ്മൾക്കറിയാം, ലാപ്ടോപ്പുകളും സിസ്റ്റം ഡിവൈസസും IT ആവശ്യമായ ഡിവൈസസും എല്ലാം ഓരോ ഒരു വർഷം 2 വർഷം കഴിയുമ്പോൾ ഇതെല്ലാം ഔട്ട്ഡേറ്റഡ് ആയിപ്പോവും. പുതിയ സോഫ്റ്റ്വെയർ വരും, പുതിയ ടെക്നോളജി വരും, പുതിയ ഫാസ്റ്റായിട്ട് പെർഫോം ചെയ്യുന്ന മെഷീൻസ് വരും. അപ്പോൾ നമുക്ക് വീണ്ടും അത് റീപ്ലേസ് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാകും. എന്നോട് പല ആവശ്യങ്ങളും സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ നമ്മുടെ മെമ്പർമാർ മുജീബും അലീക്കയുമെല്ലാം നിരന്തരം, അനസുമെല്ലാം നിരന്തരം പറയുന്നൊരു കാര്യമാണ് സ്കൂളിന് ആവശ്യമായ ഒരു കെട്ടിടം എന്നുള്ളത്. നമ്മുടെ ഒരു പരിമിതി എന്ന് പറയുന്നത് ഇപ്പോൾ MP ഫണ്ടിന്റെ നോംസിന് വലിയ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് മുൻപ് മാനേജ്മെൻറ്റ് സ്കൂളുകൾക്ക് കെട്ടിടം പണിയാൻ പണം നൽകാൻ സാധിക്കുമായിരുന്നെങ്കിൽ ഇപ്പോൾ അങ്ങനെ നമുക്ക് സാധിക്കാറില്ല. ആ നോംസ് മാറ്റിയിട്ടുണ്ട്. പക്ഷേ ട്രസ്റ്റ് ആയിട്ട് രജിസ്റ്റർ ചെയ്ത സ്കൂളുകൾ അതിന് ചാരിറ്റബിൾ ആക്ടിന്റെ പരിധിയിൽ വരുന്നതിന് അങ്ങനെ ചില നിബന്ധനകളിൽ വെച്ച് പണിയാൻ സാധിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അങ്ങനെ ഞങ്ങൾ ഒന്ന് രണ്ട് സ്കൂളുകൾ, പള്ളുരുത്തി SDPY സ്കൂളിൽ നമ്മളൊരു 25 ലക്ഷം രൂപ നൽകിയിരുന്നു. അപ്പോൾ ബഹുമാനപ്പെട്ട എല്ലാ ജനപ്രതിനിധികളും പറഞ്ഞ വിഷയം അതിന്റെ പരിമിതിയിൽ നിന്ന് ട്രസ്റ്റിന്റെ രജിസ്ട്രേഷൻ, അതിന്റെ പേപ്പറുകളുമെല്ലാം ശരിയാണ് എങ്കിൽ പരമാവധി സഹായങ്ങൾ ചെയ്തു തരാം എന്ന് ഞാൻ നിങ്ങൾക്ക് ഈ അവസരത്തിൽ ഉറപ്പ് നൽകുകയാണ്.